മോദിയുടെ പേര് പറഞ്ഞാൽ തന്നെ വോട്ട് കിട്ടും. കൂടുതൽ കേരള കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലെത്തും. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അഭിമാനത്തോടെയെന്ന് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. പലരും ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മോദിയുടെ പേര് പറഞ്ഞാൽ തന്നെ തനിക്ക് വോട്ട് കിട്ടുമെന്നും മോഹൻ ജോർജ് പറയുന്നു. കെ എസ് സി വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ താൻ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. മലബാറിൽ നിന്നുള്ള പ്രതിനിധി എന്ന നിലയിൽ നേരത്തെ തന്നെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് പാർട്ടിയിലുണ്ടായിരുന്നവർ ബി ജെ പിയിൽ ചേരാൻ പറഞ്ഞുവെന്നും മോഹൻ ജോർജ് പറഞ്ഞു. രാഷ്ട്രീയം തീരുമാനിക്കുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ നല്ല പ്രതീക്ഷയാണ് വെക്കുന്നത്. പല കേരള കോൺഗ്രസ് നേതാക്കളും തന്നെ ബന്ധപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്കെത്തും. പി വി അൻവർ നിലമ്പൂരിൽ ശക്തനായ സ്ഥാനാർത്ഥിയാണ്. വോട്ട് ചെയ്യുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് നിലമ്പൂരിനെ നയിക്കണമെന്ന്. ബി ജെ പി സംസ്ഥാനത്ത് ശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളും മാറി ചിന്തിക്കുകയാണെന്നും മോഹൻ ജോർജ് പറഞ്ഞു. ഇതേസമയം ബി ജെ പി സ്ഥാനാർത്ഥി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും പ്രകടനവുമായി എത്തി ഒന്ന് മുപ്പതിനാണ് പത്രികാ സമർപ്പണം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, B D J S സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥിയെ അനുഗമിക്കും. രാവിലെ മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തികളെ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപന നിമിഷം മുതൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെമ്പാടും അഭൂതപൂർവമായ ജനപിന്തുണയാണ് എൽ ഡി എഫിന് ലഭിക്കുന്നതെന്ന് എം സ്വരാജ് പറഞ്ഞു.